കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
ഭരണഘടന നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള കരുത്ത് നാം നേടണമെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ വിഭാവനം ചെയ്ത ഭരണഘടന ഇന്ന് വെല്ലുവിളി നേരിടുന്ന സാഹചര്യമാണെന്നും എം പി കൂട്ടിച്ചേർത്തു. നാട് ഉള്ളിടത്തോളം കാലം നിരഞ്ജൻ എന്ന പേര് നിലനിൽക്കുമെന്നും എം പി പറഞ്ഞു. എളമ്പുലാശ്ശേരിയിൽ നിരഞ്ജൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി.
ഈ ഒരു ദിവസം നമ്മളിങ്ങനെ കരുതുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത തലമുറയിൽപ്പെട്ടവർ, കുട്ടികളെല്ലാവരും കൂടെ പങ്കെടുക്കുമ്പോൾ, വളരെ മാതൃകാപരമായ ഒരു ചടങ്ങ് നടക്കുമ്പോൾ നമ്മൾ വളർത്തിയെടുക്കുന്ന ഈ നാടിന്റെ സംസ്കാരമാണ്. നമ്മുടെ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ മതേതര സംവിധാനം നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് പുരോഗതി കൈവരിക്കുന്നത്. എപ്പോഴെല്ലാം മതേതരത്വവും ഐക്യവും വെല്ലുവിളി നേരിട്ടോ, അന്നെല്ലാം നമ്മൾ പ്രതിസന്ധിയിലായിട്ടുണ്ട്. ഇപ്പോഴും രാജ്യം ഒരു പ്രതിസന്ധിയിൽ തന്നെയാണ്. ഭരണഘടന നേരിടുന്ന വലിയ വെല്ലുവിളി. എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർക്കെല്ലാവർക്കും തുല്യമായിട്ടുള്ള അവകാശങ്ങൾ. ആ അവകാശങ്ങളെ ഹനിക്കുന്ന തരത്തിൽ നമ്മുടെ രാജ്യത്ത് വിഘടനവാദവും തീവ്രവാദമൊക്കെ വളർത്തുന്നതിൽ നമ്മുടെ തന്നെ ചില ശക്തികൾ പ്രവർത്തിക്കുമ്പോൾ രാജ്യത്തെ അത് ശിഥിലമാക്കാനേ കഴിയുള്ളൂ. നമ്മുടെ രാജ്യം ഈ പുരോഗതിയൊക്കെ നേരിട്ടത്, ഇതെല്ലാം നേടിയത് നമ്മുടെ ഐക്യ. എത്രയോ ധീര രക്തസാക്ഷികൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഒരുപാട് പേരുടെ ജീവൻ നമുക്ക് വേണ്ടി ത്യാഗം ചെയ്തിട്ടുള്ളവരാണ് അവർ ഓരോരുത്തരും. അവരുടെയൊക്കെ ഓർമ്മകൾ അയവിറക്കുന്നത്, നേരത്തെ എം എൽ എ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നമുക്ക് മാത്രമല്ല അടുത്ത തലമുറയ്ക്കും പ്രചോദകമായി.
നിരഞ്ജൻ സ്മൃതി മണ്ഡപത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ K Premkumar M L A അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, നിരഞ്ജന്റെ പിതാവ് ശിവരാജൻ, മഹാത്മാഗാന്ധി Charitable and Education Trust Chairman P Harigovindan, Ex Service League ജില്ലാ general secretary V S Krishnakumar, block secretary Unnikrishnan, Suresh Thenginthottam, K Rajitha, Anas Pombra, K K Shoukath എന്നിവർ സംസാരിച്ചു. മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെയും എക്സ് സർവീസ് ലീഗ് കടമ്പഴിപ്പുറം ബ്ലോക്ക് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലായിരുന്നു പരിപാടി. രാവിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, തുടർന്ന് മാർച്ച് പാസ്റ്റ് എന്നിവ നടന്നു. വിവിധ വിദ്യാലയങ്ങളിലെ N C C, Scout and Guides, band set, Palakkad സൈനിക കൂട്ടായ്മ, റെഡ് ക്രോസ് എന്നിവർ മാർച്ച് പാസ്റ്റിൽ പങ്കാളികളായി.